നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ടോക്കൺ കിട്ടിയവർക്ക് മുഴുവനും ഡ്രൈവിംഗ് ടെസ്റ്റിൽ പങ്കെടുക്കാനായില്ല. നിലമ്പൂർ സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിൽ ടെസ്റ്റിനെത്തിയവരും ആർ ടി ഓഫീസിലെ ജീവനക്കാരും തമ്മിൽ തർക്കം. കാരാട്ട് കുറീസ് തട്ടിപ്പ് സമരത്തിനൊരുങ്ങി നിക്ഷേപകർ. കഴിഞ്ഞ പത്തൊൻപതിനാണ് കാരാട്ട് കുറീസ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡും ധനക്ഷേമനിധി ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡും പൂട്ടി കോടിക്കണക്കിന് രൂപയുമായി ഉടമകൾ മുങ്ങിയത്. ഈ ക്രിസ്തുമസ് കാലത്ത് വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് യാത്രകൾ സംഘടിപ്പിച്ച Nilambur K S R T C budget tourism cell ആറ് മണിക്കൂർ വേമ്പനാട്ട് കായലിൽ ഉല്ലസിക്കാനാണ് അവസരമൊരുക്കുന്നത്. നിലമ്പൂർ മേഖലയിലെ റോഡുകൾ തകർന്നതിൽ അടിയന്തര നടപടി വേണമെന്ന് നിലമ്പൂർ താലൂക്ക് വികസന സമിതിയിൽ ആവശ്യം. എന്നാൽ താലൂക്ക് വികസന സമിതിയിൽ ഈ പ്രശ്നത്തിനുള്ള മറുപടി പറയേണ്ട പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും ആരും ഉണ്ടായിരുന്നില്ല. നായാടംപൊയിൽ മലയോര ഹൈവേയിലെ നായാടംപൊയിൽ മൂലേപ്പാടം റീച്ചിന് സാങ്കേതിക അനുമതിയായി. ടെൻഡർ നടപടികൾ ഉടൻ പൂർത്തിയാക്കി ജനുവരിയിൽ റോഡിന്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കും. വാർത്തകൾ വിശദമായി. ടോക്കൺ കിട്ടിയവർക്ക് മുഴുവനും ഡ്രൈവിംഗ് ടെസ്റ്റിൽ പങ്കെടുക്കാനായില്ല. നിലമ്പൂർ സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിൽ ടെസ്റ്റിനെത്തിയവരും ആർ ടി ഓഫീസിലെ ജീവനക്കാരും തമ്മിൽ തർക്കം.
ടെസ്റ്റിന് ഓൺലൈനിൽ ബുക്ക് ചെയ്ത ടോക്കൺ കിട്ടിയെത്തിയത് നൂറ്റി നാൽപ്പത് പേരാണ്. ഇതിൽ എൺപത് പേരെ ടെസ്റ്റിന് അനുവദിക്കാനാവൂ എന്നും പരിമിതികൾ ഉണ്ടെന്നും ഓഫീസർമാർ അറിയിച്ചതോടെ മുഴുവൻ ആളുകളെയും ടെസ്റ്റ് നടത്തിയാൽ മാത്രം ടെസ്റ്റ് നടത്തിയാൽ മതിയെന്ന അപേക്ഷകർ വാശി പിടിച്ചു. ഇതോടെ എട്ട് മുപ്പതിന് തുടങ്ങേണ്ട ടെസ്റ്റ് തുടങ്ങിയത് പന്ത്രണ്ട് മുപ്പതോടെ. ടെസ്റ്റ് സുഗമമായി നടത്തുന്നതിന് മോട്ടോർ വാഹന വകുപ്പ് Nilambur joint R T O ഓഫീസിൽ പ്രത്യേകമായി നിയമിച്ചിരുന്ന ഓഫീസറെ പിൻവലിച്ചതാണ് ടെസ്റ്റ് എൺപത് അപേക്ഷകരിലേക്ക് ചുരുക്കാൻ കാരണം. കഴിഞ്ഞ ഏഴാം തീയതി വരെ നൂറ്റി ഇരുപത് പേരാണ് ടെസ്റ്റിന് എത്തിയിരുന്നത്. ഇവർക്കെല്ലാം ടെസ്റ്റിൽ പങ്കെടുക്കാനും കഴിഞ്ഞിരുന്നു. തങ്ങൾക്ക് അനുവദിച്ച തീയതിയിൽ ടെസ്റ്റിന് പങ്കെടുക്കാൻ കഴിയാതിരുന്നവർക്ക് ഇനി എന്ന് ടെസ്റ്റിൽ പങ്കെടുക്കാൻ കഴിയുമെന്നും അറിയില്ല.
വരും ദിവസങ്ങളിലും നൂറ്റി മുപ്പതിലേറെ പേർക്കാണ് ടെസ്റ്റിന് ടോക്കൺ ലഭിച്ചിട്ടുള്ളത്. മോട്ടോർ വാഹന വകുപ്പ് കമ്മീഷണർ അടിയന്തരമായി ഇടപെട്ട് പിൻവലിച്ച ഓഫീസറെ തിരികെ വിളിച്ച് ടെസ്റ്റിന് ടോക്കൺ ലഭിച്ച മുഴുവൻ അപേക്ഷകർക്കും അവസരം നൽകണമെന്നാണ് അപേക്ഷകരുടെ ആവശ്യം. ഗർഭിണികൾ ഉൾപ്പെടെ നിലമ്പൂർ താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിയ അപേക്ഷകരാണ് ടെസ്റ്റിന് എണ്ണം നിശ്ചയിച്ചതോടെ പ്രതിസന്ധിയിലായത്.
കാരാട്ട് കുറീസ് തട്ടിപ്പ് സമരത്തിനൊരുങ്ങി നിക്ഷേപകർ. കഴിഞ്ഞ പത്തൊൻപതിനാണ് കാരാട്ട് കുറീസ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡും ധനക്ഷേമനിധി ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡും പൂട്ടി കോടിക്കണക്കിന് രൂപയുമായി ഉടമകൾ മുങ്ങിയത്.
നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ അറുന്നൂറിലേറെ പരാതികൾ ലഭിച്ചിട്ടും നിലമ്പൂർ പോലീസിന് എടക്കര സ്വദേശികളായ സന്തോഷ്, മുബഷിർ എന്നിവരെ ഇതുവരെയും കണ്ടെത്താനോ പിടികൂടാനോ കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് തുടർ നടപടികൾക്കായി നിക്ഷേപകർ യോഗം ചേർന്നത്.
ഞങ്ങൾ ഇന്നിവിടെ ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് നമ്മുടെ പ്രമുഖ വ്യക്തിത്വങ്ങളെ ക്ഷണിച്ച് അവർ വന്ന് അഡ്വക്കേറ്റിന്റെ ഒക്കെ സഹായത്തോടു കൂടിയിട്ട് നമ്മുടെ പരിപാടിക്ക് ഒരു സ്റ്റാർട്ടിങ് കുറിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ, വരും ദിവസങ്ങളിൽ സമര പരിപാടികളായിട്ട് മുമ്പോട്ടുള്ള പ്ലാനിങ് തന്നെയാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. സമരപരിപാടികൾ നിർത്താതെ ചെയ്യുക, ഇനി ഇതുപോലുള്ള തട്ടിപ്പുകൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാവരുത് എന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. നീതി കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് ഞങ്ങളുടെ അടുത്തൊരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്. എന്നാലും ഞങ്ങൾ ഇതിന്റെ ഏത് അവസാന ഘട്ടം വരെയും ഈ സമര പരിപാടികളുമായിട്ട് മുമ്പോട്ട് പോകാനുള്ള ആളുകളാണ് ഇന്നിവിടെ ഈ വന്ന് കൂടിയിട്ടുള്ളതൊക്കെ.
ചന്തക്കുന്ന് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ പണം നഷ്ടമായ ഇരുന്നൂറോളം നിക്ഷേപകർ പങ്കെടുത്തു. മുനീർ ചുഗത്തറ ചെയർമാനും വിനൂപ് നെച്ചിക്കാട്ടിൽ കൺവീനറും പ്രസീത പാലാട് ട്രഷററുമായി ഇരുപത്തിയൊന്ന് അംഗ ആക്ഷൻ കമ്മിറ്റിയും രൂപീകരിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ president advocate Abdul Rakeeb, Nilambur frequently Congress committee president advocate Sherry George, C P M Edakkara area committee അംഗം പി ഷബീർ തുടങ്ങിയവരും പങ്കെടുത്തു.
വളരെ ദൗർഭാഗ്യകരമായി നമ്മുടെ നാടിന്റെ ഈ അടുത്ത കാലത്തെ ചരിത്രത്തിലൊന്നും ഇത്ര വിപുലമായ ഒരു തട്ടിപ്പ് ഇവിടെ നടന്നിട്ടില്ല. ഈ തട്ടിപ്പിനിരയായവരിൽ മഹാഭൂരിപക്ഷവും സാധാരണക്കാരിൽ സാധാരണക്കാരായ, നമ്മുടെ എല്ലാം പ്രദേശത്ത് നമുക്കെല്ലാം നേരിട്ട് ഇത് തട്ടിപ്പിന് ശേഷമാണ് ഇത്രമാത്രം ഇതിന്റെ വ്യാപ്തി മനസ്സിലാകുന്നത്. ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൂടെ കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയെ നേരിട്ട് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ധരിപ്പിച്ച് ഇതിന്റെ നിയമപരമായ പ്രശ്നങ്ങൾ, നടപടിക്രമങ്ങൾ, പോലീസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇതിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ, പ്രയാസകരമായ അവസ്ഥയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വളരെ കൃത്യമായി ഇടപെടും എന്നത് വളരെ കൃത്യമായിട്ട് ഈ ഒരു യോഗത്തിന്റെ ഭാഗമായി പാർട്ടി എന്നുള്ള നിലയിൽ ഇതിന്റെ ഭാഗമായിട്ടുള്ളൊരു നിലപാട് പ്രഖ്യാപിക്കുകയാണ്.
നിക്ഷേപകരിൽ നിന്നും ഇരുന്നൂറ് കോടിയോളം രൂപയാണ് സ്വകാര്യ ധനകാര്യ സ്ഥാപന ഉടമകൾ തട്ടിയെടുത്തത്. കമ്പനി ഉടമകൾക്ക് ലഭിക്കുന്ന രാഷ്ട്രീയ സ്വാധീനമാണ് പോലീസ് അന്വേഷണം ഇഴയാൻ കാരണമെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. പ്രതികൾക്കായി ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിട്ടുണ്ടെന്നും അന്വേഷണം ഊർജിതമായി നടക്കുന്നുണ്ടെന്ന് പോലീസ് പറയുമ്പോഴും നിക്ഷേപകരുടെ പണവുമായി കടന്നുകളഞ്ഞ ഉടമകൾ ഇപ്പോഴും സുരക്ഷിതരായി കഴിയുകയാണ്. സമരങ്ങൾക്കൊപ്പം നിയമപരമായ പോരാട്ടവും നടത്താനാണ് നിക്ഷേപകരുടെ തീരുമാനം.
ഈ ക്രിസ്തുമസ് കാലത്ത് വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് യാത്രകൾ സംഘടിപ്പിച്ച് Nilambur K S R T C budget tourism cell. ആറു മണിക്കൂർ വേമ്പനാട്ട് കായലിൽ ഉല്ലസിക്കാനാണ് അവസരമൊരുക്കുന്നത്. ഡിസംബർ ഇരുപത്തിയെട്ടിന് ആലപ്പുഴ ഹൗസ് ബോട്ടിൽ ആറു മണിക്കൂർ യാത്രയ്ക്കാണ് അവസരം.
ഡിസംബർ ഇരുപത്തിയെട്ടിന് ആലപ്പുഴ ഹൗസ് ബോട്ടിൽ ആറ് മണിക്കൂർ യാത്രയ്ക്കാണ് അവസരം. Welcome drink, chicken കറിയും കരിമീൻ കറിയും ഉൾപ്പെടുന്ന ലഞ്ച്, ഈവനിംഗ് സ്നാക്സ് ഉൾപ്പെടെ പാക്കേജിന് ആയിരത്തി തൊള്ളായിരം രൂപയാണ് ചാർജ്. കൂടാതെ ഡിസംബർ പതിനാലിന് മറയൂർ കാന്തല്ലൂർ, ഇരുപത്തൊന്നിന് ഇടുക്കി വാഗമൺ, ഇരുപത്തിരണ്ടിന് നെല്ലിയാമ്പതി, ഇരുപത്തിമൂന്നിന് മാമലക്കണ്ടം മൂന്നാർ, ഇരുപത്തിനാലിന് സൈലന്റ് വാലി, ഇരുപത്തഞ്ചിന് വയനാട്, ഇരുപത്തിയെട്ടിന് കണ്ണൂർ പൈതൽമല തുടങ്ങിയ പാക്കേജുകളും ക്രിസ്മസ് അവധിക്കാലത്ത് ഒരുക്കുന്നുണ്ട്.
നിലമ്പൂർ മേഖലയിലെ റോഡുകൾ തകർന്നതിൽ അടിയന്തര നടപടി വേണമെന്ന് നിലമ്പൂർ താലൂക്ക് വികസന സമിതിയിൽ ആവശ്യം. എന്നാൽ ജനകീയ ആവശ്യങ്ങൾ ചർച്ച ചെയ്യുകയും പരിഹാരം കാണാൻ ശ്രമിക്കുകയും ചെയ്യുന്ന താലൂക്ക് വികസന സമിതിയിൽ ഈ പ്രശ്നത്തിനുള്ള മറുപടി പറയേണ്ട പൊതുമരാമത്ത് വകുപ്പിൽ നിന്ന് ആരും ഉണ്ടായിരുന്നില്ല.
നിലമ്പൂർ മേഖലയിലെ റോഡുകൾ തകർന്നതിൽ അടിയന്തര നടപടി വേണമെന്ന് നിലമ്പൂർ താലൂക്ക് വികസന സമിതിയിൽ ആവശ്യം. എന്നാൽ ജനകീയ ആവശ്യങ്ങൾ ചർച്ച ചെയ്യുകയും പരിഹാരം കാണുവാൻ ശ്രമിക്കുകയും ചെയ്യുന്ന താലൂക്ക് വികസന സമിതിയിൽ ഈ പ്രശ്നത്തിനുള്ള മറുപടി പറയേണ്ട പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും ആരുമുണ്ടായിരുന്നില്ല.
നമ്മളെ വഴിക്കടവ് മുതൽ നിലമ്പൂർ വരെയുള്ള റോഡിൻ്റെ വളരെ ശോചനീയാവസ്ഥയാണ്. അതൊന്ന് പരിഹരിക്കുന്നതിന് വേണ്ടി പി ഡബ്ല്യു ഡിക്ക് കുറിപ്പ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ ആവശ്യം പറഞ്ഞത് നമ്മുടെ ചുങ്കത്തറ പഞ്ചായത്ത്, മൂത്തേടം പഞ്ചായത്ത്, കരുളായി പഞ്ചായത്തൂടെ ചേരുന്ന കുറച്ച് ഉൾപ്രദേശമുണ്ട്. അതായത് പള്ളിക്കുത്ത്, കൊന്നമണ്ണ ഭാഗത്ത്. അവിടേക്ക് ഒരു മൂവായിരത്തോളത്തിലധികം കുടുംബങ്ങൾക്ക് ബസ് സൗകര്യമൊന്നുമില്ല. മിനി ബസ്സുകളായിരുന്നു ആ പ്രദേശത്തേക്ക് പോകുന്നത്. P M G S Y റോഡിൻ്റെ നിർമ്മാണം അത് ഡിസംബറിൽ പൂർത്തിയാകുമെന്നാണ് കഴിഞ്ഞ സഭയിലൊക്കെ ചർച്ച ചെയ്തു വന്നത്. അത് വേഗത്തിൽ പൂർത്തിയാക്കാനും ഒപ്പം മിനി ബസ്സുകൾ ആ ഭാഗത്തേക്ക് ജന കടന്നു ചെന്നിട്ട് ജനങ്ങളുടെ ഗതാഗതത്തിനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കാനും ഉള്ള നടപടികൾ സ്വീകരിക്കാൻ മെൽ ഡിപ്പാർട്ട്മെന്റിനോട് ശുപാർശ ചെയ്യാൻ തീരുമാനിച്ചു.
വഴിക്കടവ് മുതൽ നിലമ്പൂർ വരെയുള്ള സംസ്ഥാന പാതയിൽ പല സ്ഥലങ്ങളിലും റോഡ് തകർന്ന കുഴികളാണ്. അന്തർ സംസ്ഥാന പാതയായ ഈ റോഡിൽ ദിവസവും നൂറുകണക്കിന് വാഹനങ്ങളാണ് ഓടുന്നത്. വിനോദസഞ്ചാരികളുടെയും ചരക്ക് വാഹനങ്ങളുടെയും യാത്രാ വാഹനങ്ങളുടെയും വലിയ തിരക്കാണ് ദിവസവും അനുഭവപ്പെടുന്നത്. എന്നാൽ റോഡിലെ കുഴികൾ യാത്രക്കാരുടെ നടുവൊടിക്കുകയും വാഹനങ്ങളുടെ ആയുസ് കുറയ്ക്കുകയുമാണ് ചെയ്യുന്നത്. മാസങ്ങളായി ചുങ്കത്തറ മുട്ടിക്കടവിൽ റോഡ് തകർന്നിടത്ത് യാതൊരു അറ്റകുറ്റപ്പണികളും നടത്തിയിട്ടില്ല. ഇത് സംബന്ധിച്ച് പൊതുമരാമത്ത് വകുപ്പിന് കത്ത് കൊടുക്കുവാൻ ശനിയാഴ്ച യോഗത്തിൽ തീരുമാനമായി. ചുങ്കത്തറ, പള്ളിക്കുത്ത്, കൊന്നമണ്ണ, വടക്കേക്കൈ വഴി പാലാങ്കരയിലേക്കും കരുളായിലേക്കും പോകുവാനും വരുവാനുമുള്ള റോഡിൽ പ്രവൃത്തി നടക്കുന്നതിനാൽ ഈ വഴി ആകെ ഓടിയിരുന്ന ഒരു ബസ് ഓട്ടം നിർത്തിയതിനാൽ തദ്ദേശവാസികൾ ദുരിതത്തിലാണ്. പുതിയതായി ഓടാൻ തയ്യാറുള്ള ബസ് ഉടമയ്ക്ക് ഓടാനുള്ള അനുമതി നൽകുവാൻ നടപടി വേണമെന്ന് നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി കെ സുരേഷ് ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച അനുമതി നൽകേണ്ടത് മലപ്പുറം ആർ ടി ഒ ആണെന്ന് യോഗത്തിനെത്തിയ Nilambur joint R T office പ്രതിനിധി അറിയിച്ചു. നിയന്ത്രണമില്ലാതെ പ്രവർത്തിക്കുന്ന തട്ടുകടകളിലും ഹോട്ടലുകളിലും പരിശോധന കൂടുതൽ കാര്യക്ഷമമാക്കണമെന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് നിർദ്ദേശം നൽകി. നിയമവിധേയമല്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തി പിഴ അടപ്പിക്കുമ്പോൾ അത്തരം സ്ഥാപനങ്ങളുടെ പേര് വിവരങ്ങൾ പരസ്യപ്പെടുത്തണമെന്നും യോഗത്തിൽ നിർദ്ദേശമുയർന്നു.
കൊണ്ട് ഏറ്റവും നല്ല സജീവ പ്രവർത്തനങ്ങൾ നമ്മുടെ മുനിസിപ്പാലിറ്റി അടക്കമുള്ള മേഖലകളിൽ നടത്തിയിട്ടുണ്ട്. എന്നാൽ കുറച്ചുകൂടി കാര്യക്ഷമമായി നടത്താനും അതിനോടൊപ്പം ഹെൽത്ത് ഇൻസ്പെക്ടർമാരെയും പോലീസിനെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ഏറ്റവും വലുത് ആരോഗ്യ പ്രശ്നമാണ്. ആ ആരോഗ്യ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കാണാൻ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിനെയും കൂടി ഉൾപ്പെടുത്തി സജീവമായി ഭക്ഷ്യസുരക്ഷാ ഡിപ്പാർട്ട്മെന്റ് മുന്നോട്ട് പോകണമെന്ന് സഭ ഐക്യകണ്ഠേന തീരുമാനിച്ചിട്ടുണ്ട്. ഭാഗത്തു നിന്നും.
യോഗത്തിൽ നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി അധ്യക്ഷത വഹിച്ചു. തഹസിൽദാർ ശ്രീകുമാർ, ഡെപ്യൂട്ടി തഹസിൽദാർ പ്രമോദ്, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ പീറ്റർ പാനായി ജേക്കബ്, നിലമ്പൂർ നഗരസഭാംഗം ഇസ്മായിൽ എരഞ്ഞിക്കൽ, സി കെ സുരേഷ്, പറാട്ടി കുഞ്ഞാൻ, വിവിധ വകുപ്പുകളെ പ്രതിനിധീകരിച്ചുള്ള ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
നായാടംപൊയിൽ മലയോര ഹൈവേയിലെ നായാടംപൊയിൽ മൂലേപ്പാടം റീച്ചിന് സാങ്കേതിക അനുമതിയായി. ടെൻഡർ നടപടികൾ ഉടൻ പൂർത്തിയാക്കി ജനുവരിയിൽ റോഡിന്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കും. മലയോര ജനതയുടെ ഏറെക്കാലത്തെ കാത്തിരിപ്പിനാണ് ഇതോടെ വിരാമമാകുന്നത്. മൈലാടി മുതൽ മൂലേപ്പാടം വരെ ഒരു റീച്ചും മൂലേപ്പാടം മുതൽ നായാടംപൊയിൽ വരെ ഒരു റീച്ചുമാണ് ഉള്ളത്.
ഇതിൽ മുലേപ്പാടം മുതൽ നായാടംപൊയിൽ വരെയുള്ള പതിനഞ്ച് കിലോമീറ്റർ ഭാഗത്തെ റോഡിനാണ് സാങ്കേതിക അനുമതി ആയത്. മുലേപ്പാടം മുതൽ കക്കാടംപൊയിൽ വരെയുള്ള റോഡ് പന്ത്രണ്ട് മീറ്റർ വീതിയിലും കക്കാടംപൊയിൽ മുതൽ നായാടംപൊയിൽ വരെയുള്ള ഭാഗം പത്ത് മീറ്റർ വീതിയിലുമായിരിക്കും നിർമ്മാണം പൂർത്തിയാക്കുക. ഇതിനായി എൺപത് കോടി രൂപയാണ് കിഫ്ബി ഫണ്ടിൽ അനുവദിച്ചിട്ടുള്ളത്. സാങ്കേതിക ചെറിയ തടസ്സങ്ങൾ കൂടി പരിഹരിച്ച് ഈ മാസം തന്നെ ടെൻഡർ നടപടികൾ ഉണ്ടാകുമെന്ന് കേരള റോഡ് ഫണ്ട് ബോർഡ് വിഭാഗം പാലക്കാട് ഓഫീസിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ അറിയിച്ചു. മുലിപ്പാടം മുതൽ മയിലാടിപ്പാലം വരെയുള്ള ഭാഗത്തിന് ഇനിയും സാങ്കേതിക അനുമതി ആയിട്ടില്ല. ഈ ഭാഗത്തെ സർവേ ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയായിട്ട് രണ്ട് വർഷമായി. നായാടംപൊയിൽ മുതൽ മൂലേപ്പാടം വരെയുള്ള ഭാഗത്ത് നിർമ്മാണം ഉടൻ തുടങ്ങുന്നത് മലയോര ജനതയ്ക്ക് ഏറെ ആശ്വാസമാകും. നിലമ്പൂരിൽ നിന്നും കോഴിക്കോട്ടേക്കുള്ള ഏറ്റവും എളുപ്പമാർഗം കൂടിയാണിത്. ആയിരക്കണക്കിന് മലയോര കർഷക കുടുംബങ്ങൾക്കും മുപ്പത്തഞ്ചിലേറെ പട്ടികവർഗ നഗറുകളിലെ കുടുംബങ്ങൾക്കും ഉൾപ്പെടെ റോഡ് പ്രയോജനകരമാകും. മലപ്പുറം ജില്ലയിലെ പ്രധാന ഇക്കോ ടൂറിസം കേന്ദ്രമായ കോഴിപ്പാറയിലേക്ക് വിനോദസഞ്ചാരികൾക്ക് എത്തുവാനും മലയോര ഹൈവേ എളുപ്പമാർഗമാകും.
കരുളായി ഉൾവനത്തിലെ മാഞ്ചേരി മൈലാടിപ്പൊട്ടിയിലെ ചോലനായ്ക്കരായ ആദിവാസികൾ വ്യക്തിഗത വനാവകാശ നിയമപ്രകാരം സ്ഥലത്തിന് അപേക്ഷ നൽകിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരിശോധന നടത്താൻ ജില്ലാ കലക്ടർ വി ആർ വിനോദിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘം എത്തി. രണ്ടായിരത്തി പതിനെട്ടിലാണ് പ്രദേശത്തെ എട്ട് ചോലനായ്ക്ക കുടുംബങ്ങൾ ഭൂമിക്കായി അപേക്ഷ നൽകിയിരുന്നത്.
പൂർവികർ ഉപയോഗിച്ചിരുന്ന ഭൂമി I F R പ്രകാരം തങ്ങൾക്ക് പതിച്ചു തരണമെന്നാവശ്യപ്പെട്ടാണ് വനാവകാശ നിയമപ്രകാരം രണ്ടായിരത്തി പതിനെട്ടിൽ മാഞ്ചേരിയിലെ എട്ട് കുടുംബങ്ങൾ അപേക്ഷ നൽകിയിരുന്നത്. സബ് ഡിവിഷൻ തല പരിശോധന പൂർത്തീകരിച്ച ശേഷം file D L C chairman കൂടിയായ ജില്ലാ കളക്ടറുടെ ഓഫീസിലെത്തിയിട്ട് കുറെ കാലമായിരുന്നുവെങ്കിലും കോവിഡ്, പ്രളയം തുടങ്ങിയ കാരണങ്ങൾ കൊണ്ട് നടപടി സ്വീകരിക്കുവാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ജില്ലാ കളക്ടർ ഇത് സംബന്ധിച്ച് നടത്തിയ യോഗത്തിൽ സ്ഥലം വിട്ടു നൽകുവാൻ സാങ്കേതിക കാരണം ചൂണ്ടിക്കാണിച്ച് മുൻ ഡി എഫ് ഒ തടസ്സവാദം പറഞ്ഞതോടെയാണ് പ്രദേശം സന്ദർശിക്കുവാൻ ജില്ലാ കളക്ടർ മാഞ്ചേരിയിൽ നേരിട്ടെത്തിയത്. ആദിവാസികൾ ആവശ്യപ്പെടുന്ന ഭൂമി വിട്ടു നൽകുവാൻ അനുയോജ്യമായവ ആണോ എന്നും പൂർവികർ നടത്തിയിരുന്ന ദീർഘകാല വിളകൾ ഈ ഭൂമിയിലുണ്ടോ എന്നും പരിശോധിച്ചു. ഇതിൽ കാപ്പി, പുളി, മാവ്, നാരകം തുടങ്ങിയ വൃക്ഷങ്ങളുണ്ടെന്ന് കലക്ടർ നേരിട്ട് കണ്ട് ബോധ്യപ്പെടുകയും ചെയ്തു. അടുത്ത ഡി എൽ സി യോഗത്തിൽ കലക്ടറുടെ റിപ്പോർട്ട് അവതരിപ്പിക്കുകയും സർക്കാരിന് സമർപ്പിക്കുകയും ചെയ്യും. മാഞ്ചേരിയിലെത്തിയ കലക്ടർ ചോലനായ്ക്കരുടെ ക്ഷേമവും അന്വേഷിച്ചാണ് മടങ്ങിയത്. വന്യമൃഗശല്യം ഉൾപ്പെടെയുള്ള പരാതികളും ആദിവാസികൾ കളക്ടർക്ക് മുൻപിൽ അവതരിപ്പിച്ചു. Sub collector Apoorva Tripathi, deputy collector Anwar Sadath, Umesh, I T D P O Madhu, Karulai വനം range officer P K Mujeeb Rahman, Pookkottupadam inspector A Anoop എന്നിവരും കലക്ടർക്കൊപ്പമുണ്ടായിരുന്നു.
സംസ്ഥാന സർക്കാർ വൈദ്യുത ചാർജ് വർദ്ധിപ്പിച്ചതിനെതിരെ നിലമ്പൂർ മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. മെഴുകുതിരി കത്തിച്ചാണ് നിലമ്പൂരിൽ പ്രവർത്തകർ പ്രകടനം നടത്തിയത്.
സംസ്ഥാന സർക്കാർ വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ച് ജനങ്ങൾക്ക് മേൽ അമിതഭാരം അടിച്ചേൽപ്പിച്ച നടപടി പിൻവലിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് നടത്തിയ പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് നിലമ്പൂരിലും പ്രകടനം നടത്തിയത്. യോഗത്തിൽ municipal Congress committee president advocate Cherry George അധ്യക്ഷത വഹിച്ചു. A Gopinath, Pattikkadan Shanavas, Saifu Enanthi, Shibil, T M S Asif എന്നിവർ സംസാരിച്ചു.
വൈദ്യുതി നിരക്ക് വർധനവിൽ പ്രതിഷേധിച്ച് വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വഴിക്കടവ് കെ എസ് ഇ ബി ഓഫീസിലേക്ക് പന്തം കൊളുത്തി പ്രതിഷേധ മാർച്ച് നടത്തി. K P C C member N A Kareem ഉദ്ഘാടനം ചെയ്തു.
മണ്ഡലം പ്രസിഡന്റ് സുനീർ മണൽപ്പാടം അധ്യക്ഷത വഹിച്ചു. M A Mujeeb, C Ramakrishnan, K T Ubaid, P Sukumaran, Usha Velu, Shilja Biju, Kunju C P, Bobby C Mambra, Shihab Puliyanchali, P T Usman, Zubair Mamankara, Manu Konadan, Ajmal Kattu, Baiju T N, Rajeev Punakkal, Mujeeb Narokkavu, M Mujeeb, P K Rajeeb, Manoharan Puthirippadam എന്നിവർ സംസാരിച്ചു.
മജ്മ അക്കാദമി നാൽപ്പതാം വാർഷിക പ്രഖ്യാപനം സമസ്ത കേരള കേരള ജമായത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നാളെ നിർവഹിക്കും. മജ്മ നാൽപ്പതാം വാർഷികത്തിന്റെ ഭാഗമായി നിലമ്പൂർ റെയിൽവേ സ്റ്റേഷന് സമീപം തുടങ്ങുന്ന എജു സിറ്റിയുടെ പ്രഖ്യാപനവും കാന്തപുരം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് ഡിസംബർ പത്ത് മനുഷ്യാവകാശ ദിനത്തിലാണ് നമ്മുടെ ഈ സമന്വയ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ തുടക്കം.
അന്നത്തെ നിലമ്പൂര് കർഷക തൊഴിലാളികളാണ് കൂടുതൽ, തോട്ടം തൊഴിലാളികളും വയലേലകളിലെ തൊഴിലാളികളും. അങ്ങനെ ഈ തൊഴിൽ മേഖലയിലെ പാവപ്പെട്ട ആളുകൾ ഉന്നത വിദ്യാഭ്യാസത്തിന് മക്കളെ തയ്യാറാക്കുന്നതിൽ അവർക്ക് ബോധമില്ല, സാമ്പത്തിക ശേഷി. ആ സമയത്താണ് നമ്മൾ അനാഥ മക്കളും പാവപ്പെട്ട കുടുംബത്തിലെ കുട്ടികളെയും പ്രത്യേകം പരിഗണിച്ച് ഇന്നത്തെ നിലമ്പൂരിന്റെ നിലമ്പൂര്, വണ്ടൂര്, ഏറനാട് നിയോജക മണ്ഡലങ്ങളിലെ കുട്ടികളിൽ അറുപത് ശതമാനം, നാൽപ്പത് ശതമാനം കുട്ടികളെ വെളിയിൽ നിന്നും എടുത്തുകൊണ്ട് നമ്മുടെ ഇങ്ങനെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് തുടക്കം. അതിൽ കാലികമായ വിദ്യാഭ്യാസം നൽകുന്നതോടൊപ്പം അവരെ ധാർമ്മിക ബോധമുള്ളവരാക്കാൻ മോറൽ വിദ്യാഭ്യാസവും നൽകുക എന്നതാണ് നമ്മൾ ഉയർത്തിപ്പിടിച്ചത്. മുപ്പത്തി ആറ് വർഷം തികയുമ്പോൾ നമ്മൾ അടുത്ത നാൽപ്പതിനെ മുന്നിൽ കണ്ടുകൊണ്ട് ചില പദ്ധതികളുമായി മുന്നോട്ട് പോകാനാണ് ആലോചിക്കുന്നത്. നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിൽ ഈ മുപ്പത്തിയാറ് വർഷത്തിനുള്ളിൽ രണ്ടായിരം കുട്ടികൾ ഈ സ്ഥാപനത്തിൽ നിന്ന് പഠനം പൂർത്തിയാക്കി.
നിലമ്പൂർ സോണിൽ രൂപീകരിച്ച അഞ്ഞൂറംഗ സമസ്ത സെന്റിനറി ഗാർഡിനെ കാന്തപുരം നാടിന് സമർപ്പിക്കുമെന്നും മജ്മ സാരഥികൾ പറഞ്ഞു. നാളെ വൈകുന്നേരം അഞ്ചു മണിക്ക് ആരംഭിക്കുന്ന പ്രഖ്യാപന സമ്മേളനത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി ബദ്രു സാദത്ത് സയ്യിദ് ഇബ്രാഹിമുൽ ഖലീലുൽ ബുഖാരി മുഖ്യ പ്രഭാഷണം നടത്തും. വണ്ടൂർ അബ്ദുറഹിമാൻ ഫൈസി അധ്യക്ഷത വഹിക്കും. പുതുതായി നിർമ്മിച്ച താജുൽ ഉലമ സെൻട്രൽ ലൈബ്രറി കാന്തപുരം തുറന്നു നൽകും. ചടങ്ങിൽ മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെയുള്ള പ്രമേയം അവതരിപ്പിച്ച് പ്രതിജ്ഞ എടുക്കും. ലോകത്താകമാനം നടക്കുന്ന മനുഷ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെയുള്ള പ്രതിരോധ ശ്രമങ്ങൾക്ക് സമ്മേളനം ഐക്യദാർഢ്യം പ്രകടിപ്പിക്കും. ന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെയുള്ള വിഭാഗങ്ങളുടെ അവകാശ നിഷേധങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന ചൂഷണ വ്യവസ്ഥകളോടും അധികാര സംവിധാനത്തോടും സമ്മേളനം പ്രതിഷേധമുയർത്തും. നാൽപ്പതാം വാർഷിക സമ്മേളനത്തിന്റെ കർമ്മ പദ്ധതികളും വിഷനും മജ്മ ജനറൽ സെക്രട്ടറി കുറ്റമ്പാറ അബ്ദുറഹിമാൻ ദാരിമി അവതരിപ്പിക്കും. എം പി ബി പ്രസിദ്ധീകരിക്കുന്ന പുതിയ പുസ്തകങ്ങളുടെ പ്രകാശനവും ചടങ്ങിൽ നടക്കും. വൈകുന്നേരം നാലിന് നടക്കുന്ന പ്രസ്ഥാനിക സംഗമത്തിൽ വി എസ് ഫൈസി വഴിക്കടവ്, മിഗ്ദാദ് ബാഖവി ചുങ്കത്തറ, ബാപ്പുട്ടി ദാരിമി, അലവിക്കുട്ടി ഫൈസി എടക്കര, സുലൈമാൻ ദാരിമി, ജമാൽ കരുളായി, കൊമ്പൻ മുഹമ്മദ് ഹാജി, സ്വാദിഖ് ഹാജി, സ്വാഗത സംഘം convener Abdurahman Darimi C fourth, C H Hamza Saqafi തുടങ്ങിയവർ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ മജ്മ ജനറൽ സെക്രട്ടറി കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി, സ്വാഗത സംഘം general convener C fourth Abdurahman Darimi, convener C H Hamza Saqafi, Komban Muhammad Haji എന്നിവർ പങ്കെടുത്തു.
ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിലുള്ള ദേശീയ ഹരിതസേന അംഗങ്ങൾക്ക് നാഷണൽ നേച്ചർ ക്യാമ്പിംഗ് പ്രോഗ്രാമിന്റെ ഭാഗമായി നടത്തിയ ത്രിദിന പ്രകൃതി പഠന സഹവാസ ക്യാമ്പ് സമാപിച്ചു. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെയും കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിന്റെയും ആഭിമുഖ്യത്തിൽ കരുളായി നെടുങ്കയത്തെ കരിമ്പുഴ വന്യജീവി സങ്കേതത്തിലാണ് ക്യാമ്പ് നടത്തിയിരുന്നത്. ജില്ലാ കലക്ടറും ദേശീയ ഹരിതസേന ജില്ലാ ചെയർമാനുമായ വി ആർ വിനോദ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
സബ് കളക്ടർ അപൂർവ ത്രിപാഠി മുഖ്യപ്രഭാഷണം നടത്തി. നിലമ്പൂർ സൗത്ത് ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസറും കരിപ്പുഴ വന്യജീവി സങ്കേതം വൈൽഡ് ലൈഫ് വാർഡനുമായ ജി ധനിക് ലാൽ ക്യാമ്പ് അംഗങ്ങൾക്കുള്ള കിറ്റ് വിതരണം നടത്തി. Deputy collector P Anwar Sadath, Karulai range forest officer P K Mujeeb Rahman, deputy range officer P N Rakesh, section forest officer N Shihabuddin എന്നിവർ വിവിധ വിഷയങ്ങളിൽ സംസാരിച്ചു. കുട്ടികളിലെ സർഗപരമായ കഴിവുകളെ പരിസ്ഥിതി വിജ്ഞാനീയത്തിലേക്ക് കൊണ്ടുവരാനും പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളിലൂടെ സ്വസ്ഥമായ ജീവിതാവസ്ഥ തിരിച്ചുപിടിക്കുവാനും ഉദ്ദേശിച്ചുള്ളതാണ് നാഷണൽ നേച്ചർ ക്യാമ്പിംഗ് പ്രോഗ്രാം. ജില്ലയിലെ അഞ്ഞൂറിൽ പരം വിദ്യാലയങ്ങളിൽ നിന്നും മികച്ച പ്രവർത്തനം നടത്തിവരുന്ന ഇരുപത്തിയഞ്ച് വിദ്യാലയങ്ങളിൽ നിന്നുള്ള അൻപത് വിദ്യാർത്ഥികളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. വനയാത്ര, പക്ഷി നിരീക്ഷണം, നക്ഷത്ര നിരീക്ഷണം, ഊർജ്ജ സംരക്ഷണ പരിശീലനം എന്നീ പരിപാടികൾ ക്യാമ്പിന്റെ ഭാഗമായി നടന്നു. പക്ഷി നിരീക്ഷകൻ യദു പ്രസാദ്, സതീഷ് പുള്ളിപ്പാടം, റിയാദ് ഫൈസ്, പി മുഹമ്മദ് തസ്നീം, വി പി ബഹീജ് എന്നിവർ നിരീക്ഷണ പരിപാടികൾ നിയന്ത്രിച്ചു. ദേശീയ ഹരിതസേന ജില്ലാ കോർഡിനേറ്റർ ഹാമിദ് അലി വഴക്കാട്, ദേശീയ ഹരിതസേന ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ പി സാബിർ, വിദ്യാഭ്യാസ ജില്ലാ കോർഡിനേറ്റർ എ അബ്ദുറഹ്മാൻ, ഷക്കീല കടമ്പാളത്ത്, കെ ഷാബിന എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
പൊന്നാനിയിൽ പോലീസ് സംഘത്തെ വെട്ടിച്ചു കടന്ന ലഹരിക്കടത്ത് സംഘത്തെയും സഞ്ചരിച്ച കാറും പൊന്നാനി പോലീസ് പിടികൂടി.
പൊന്നാനിയിലും വെളിയംകോട് പരിസര പ്രദേശങ്ങളിലും ആഡംബര കാറിൽ രാസലഹരി വിൽപ്പന നടത്തുന്ന സംഘത്തെക്കുറിച്ച് രഹസ്യ വിവരം ലഭിക്കുകയും ഈ സംഘത്തെ നിരീക്ഷിച്ചു വരവെ സംഘം ബാംഗ്ലൂരിൽ നിന്നും രാസലഹരിയായ എം ഡി എം എ കൊണ്ട് കാറിൽ വരുന്നതായി സംശയം തോന്നി പൊന്നാനി എസ് ഐ അരുൺ ആർ യുവിന്റെ നേതൃത്വത്തിൽ വാഹന പരിശോധന നടത്തി വരവെ പൊന്നാനി ആനപ്പടി പാലത്തിന് സമീപം പോലീസ് പരിശോധന കണ്ട് ലഹരി കടത്ത സംഘം വാഹനം വെട്ടിച്ച് ഓടിച്ചു പോകാൻ ശ്രമിക്കവെ തടയാൻ ശ്രമിച്ച എസ് ഐയെ ഇടിച്ചു പരിക്കേൽപ്പിക്കുകയും സ്റ്റേഷൻ ജീപ്പിൽ ഇടിപ്പിച്ച് നിർത്താതെ പോവുകയും ചെയ്തു. സംഘത്തെ ജീപ്പിലും ബൈക്കിലുമായി പിന്തുടർന്ന് വെളിയംകോട് പഴഞ്ഞി പാലത്തിന് സമീപം വെച്ച് വാഹനം ഒളിപ്പിച്ചോടിപ്പോയ നാല് പ്രതികളിൽ വെളിയംകോട് വലിയകത്ത് പള്ളിയിൽ ഉമ്മർ മകൻ ഫിറോസ്, പൊന്നാനി തെക്കേപ്പുറം ചക്കരക്കാരന്റെ സിദ്ദിഖ് മകൻ മുഹമ്മദ് റിയാസുദ്ദീൻ എന്നീ രണ്ട് പ്രതികളെ പോലീസ് ഓടിച്ചിട്ട് പിടികൂടി. മുഖ്യപ്രതി കൊളത്തേരി റസാഖ് മകൻ സാദിഖിന്റെ കറുത്ത ക്രേറ്റ കാർ പോലീസ് പരിസര പ്രദേശങ്ങളിൽ മണിക്കൂറുകളോളം നടത്തിയ വ്യാപക തെരച്ചിലിനൊടുവിൽ സാദിഖിന്റെ ബന്ധുവീടിന്റെ പോർച്ചിൽ കണ്ടെത്തി. വാഹനം പരിശോധിച്ചതിൽ രഹസ്യ അറയിൽ നിന്നും ലഹരി വസ്തുവായ എം ഡി എം എയും പൊതിയാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് കവറും ഇലക്ട്രിക് ത്ലാസും ഇരുമ്പ് വടികൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങളും കണ്ടെടുത്തു. പുതുവത്സര വിപണി മുന്നിൽ കണ്ട കൂടിയ അളവിൽ ബാംഗ്ലൂരിൽ നിന്നും കൊണ്ടുവന്ന മാരക മയക്കുമരുന്ന് ഓടിപ്പോകുമ്പോൾ മുഖ്യപ്രതികളായ സാദിഖും ഫിറോസും കടത്തിക്കൊണ്ടുപോയതായി പിടിയിലായ പ്രതികളെ ചോദ്യം ചെയ്തതിൽ വെളിപ്പെടുത്തി. സാദിഖിന്റെ ഉമ്മയായ ജമീലയുടെ ഉടമസ്ഥതയിലുള്ളതാണ് ലഹരിക്കടത്തിന് ഉപയോഗിക്കുന്ന ആഡംബര കാർ. വിദേശത്തായിരുന്ന സാദിഖ് നാട്ടിലെത്തി കഴിഞ്ഞ രണ്ടു വർഷമായി മറ്റു ജോലികൾക്കൊന്നും പോകാതെ ബാംഗ്ലൂരിൽ നിന്നും എം ഡി എം എ കടത്തിക്കൊണ്ടുവന്ന് സ്കൂൾ, കോളേജ് കുട്ടികൾക്കും യുവാക്കൾക്കും വിൽപ്പന നടത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം ലഹരി വിൽപ്പന ചോദ്യം ചെയ്തതിൽ പഴഞ്ഞി സ്വദേശിയെ മാരകായുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്ത കേസിലെ ഒന്നാം പ്രതിയാണ് സാദിഖ്. പൊന്നാനി പോലീസ് ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്തിന്റെ നേതൃത്വത്തിൽ Ponnani sub inspector Arun R U, senior civil service ഓഫീസർമാരായ സുജുകുമാർ, നാസർ, പ്രശാന്ത് കുമാർ, സിവിൽ പോലീസ് ഓഫീസർമാരായ മഹേഷ്, സജീവ്, കൃപേഷ്, സുമേഷ് എന്നിവർ അടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. രക്ഷപ്പെട്ട പ്രതികളെയും കടത്തിക്കൊണ്ടുവന്ന മയക്കുമരുന്നും കണ്ടെത്തുന്നതിനായി പോലീസ് വ്യാപകമായ അന്വേഷണം ആരംഭിച്ചു.
നെടുങ്കയം ആദിവാസി വനസംരക്ഷണ സമിതിയും ആസ്റ്റർ മിംസ് നഴ്സിംഗ് കോളേജിലെ എൻ എസ് എസ് യൂണിറ്റും ആസ്റ്റർ വാളണ്ടിയേഴ്സും സംയുക്തമായി സൗജന്യ P S C rank file വിതരണം നടത്തി.
വാർഡ് മെമ്പർ അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നെടുങ്കയം ആദിവാസി വനസംരക്ഷണ സമിതി secretary beat forest officer Deepu A S സ്വാഗതം പറഞ്ഞു. Nedumkayam forest station deputy range forest ഓഫീസറായ രാകേഷ് പി എൻ ഉദ്ഘാടനം ചെയ്ത പരിപാടിയുടെ റാങ്ക് ഫയൽ വിതരണ ഉദ്ഘാടനം ആസ്റ്റർ മിംസ് ഡീനായ ഡോക്ടർ അസ്മ ബീവി നിർവഹിച്ചു. Aster volunteer Haseem, N S S programme officer Naseem N, section forest officer P Viswambharan എന്നിവർ ആശംസ അറിയിച്ച പരിപാടിയിൽ beat forest officer P M Ashraf Ali നന്ദി പറഞ്ഞു.
നെടുങ്കയം ട്രൈബൽ വില്ലേജിൽ ആയുഷ് മെഡിക്കൽ ക്യാമ്പ് നടത്തി. സാമൂഹിക ഐക്യദാർഢ്യ പക്ഷാചരണത്തിന്റെ ഭാഗമായി സംസ്ഥാന ആയുഷ് വകുപ്പിന്റെയും പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വികസന വകുപ്പുകളുടെയും സഹകരണത്തോടെ കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കരുളായി ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറിയാണ് മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്.
കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മ ഉദ്ഘാടനം ചെയ്തു. നെടുങ്കയം ട്രൈബൽ വില്ലേജിലെ നൂറോളം പേർ ക്യാമ്പ് പ്രയോജനപ്പെടുത്തി. കരുളായി ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറിയിലെ medical officer doctor P Sindhya, Nilambur government homeo ഡിസ്പെൻസറിയിലെ medical officer doctor V K Farsana, Adakkakundu government homeo S C health സെന്ററിലെ ഡോക്ടർ വിനിത ദേവദാസ് എന്നിവർ രോഗികളെ പരിശോധിച്ചു. ക്യാമ്പിലെത്തിയ രോഗികൾക്ക് സൗജന്യമായി മരുന്ന് വിതരണം ചെയ്തു. കരുളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ അധ്യക്ഷയായി. Block member Sibi Varghese, ward member E K Abdurahman, panchayat secretary Sajith Kumar, medical officer doctor P Sindhya, H M C അംഗം കബീർ മുണ്ടോടൻ, ഊരുമൂപ്പൻ ശിവരാജൻ, Keystone Foundation additional programme coordinator Faseela തുടങ്ങിയവർ സംസാരിച്ചു. ക്യാമ്പിന്റെ ഭാഗമായി സൗജന്യ കണ്ണു പരിശോധനയും പ്രഷർ, ബി എം ഐ പരിശോധനകളും നടത്തി.
ബാഷായിർ ചാരിറ്റബിൾ സൊസൈറ്റിയും ന്യൂ ഫ്രണ്ട്സ് ക്ലബ് പുളിക്കലങ്ങാടിയും കാരുണ്യ സ്വയം സഹായ സംഘവും മലപ്പുറം eye foundation super speciality കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ മെഗാ നേത്ര പരിശോധന നടത്തി. പരിപാടി സാലിം സഖാഫി ഉദ്ഘാടനം ചെയ്തു.
പ്രഷർ, ഷുഗർ എന്നിവയും സൗജന്യമായി പരിശോധിച്ചു. പുളിക്കലങ്ങാടി ഹയാത്തുൽ ഇസ്ലാം മദ്രസയിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ ഇരുന്നൂറ്റി എഴുപതിൽ പരം ആളുകളെ പരിശോധിച്ചു. അഷറഫ് വി കെ സ്വാഗതം പറഞ്ഞു. കുഞ്ഞു സി പി അധ്യക്ഷത വഹിച്ചു. ബാബു വി കെ നന്ദി പറഞ്ഞു. പത്താക്കൽ അസീസ്, ഇബ്രാഹിം കാപ്പുമുഖത്ത്, സലാം, ഹംസ ഏറയത്ര, നിസാർ പള്ളിപ്പുറം, കുഞ്ഞു വി കെ, റാഷിഖ്, അഫ്നാസ് സുഹൈർ, ബാദുഷ, മുഹസിൻ, ജിൻഷാദ്, അൻഷിദ്, റബീഹ് എന്നിവർ നേതൃത്വം നൽകി.
നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കേരളോത്സവത്തിന് തുടക്കം കുറിച്ചു. ചുങ്കത്തറ പാലുണ്ട ഗുഡ് ഷെപ്പേർഡ് സ്കൂളിൽ വെച്ച് നടന്ന ഫുട്ബോൾ മത്സരത്തിലൂടെയാണ് ആരംഭിച്ചത്. കഴിഞ്ഞ ജില്ലാ കലോത്സവത്തിലെ ഫുട്ബോൾ വിജയികളാണ് നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത്.
ഫുട്ബോൾ മത്സരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പാത്തുമ്മ ഇസ്മായിൽ അധ്യക്ഷം വഹിച്ച പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഒ ടി ജെയിംസ്, ഉസ്മാൻ മൂത്തേടം, തങ്കമ്മ നെടുമടി, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമാരായ ആയിഷക്കുട്ടി, റജി മാസ്റ്റർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ C K Suresh, Sahil Akampadam, B D O Santhosh A J, panchayat മെമ്പർമാർ, കോർഡിനേറ്റർമാർ എന്നിവർ സംസാരിച്ചു. ഫുട്ബോളിൽ ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് വിജയികളായി. ഫൈനലിൽ വഴിക്കടവ് ഗ്രാമപഞ്ചായത്താണ് എതിരാളികൾ.
പ്ലസ് ടു വിദ്യാർത്ഥിനി വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ചു. മമ്പാട് കടവത്ത് ഷാജഹാന്റെ മകൾ ഫാത്തിമ ഫിദയാണ് വീട്ടിനുള്ളിലെ ഫാനിൽ ഷാൾ ഉപയോഗിച്ച് തൂങ്ങി മരിച്ചത്.
മമ്പാട് M E S higher secondary സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഇന്ന് രാവിലെ പരീക്ഷയായിരുന്നു. കോപ്പിയടിച്ചു എന്ന കാരണത്താൽ കുട്ടിയുടെ രക്ഷിതാവിനെ വിളിച്ചു വരുത്തി ഇത് ആവർത്തിക്കരുതെന്ന് താക്കീത് നൽകിയ ശേഷം കുട്ടിയെ രക്ഷിതാവിനോടൊപ്പം വിടുകയായിരുന്നു. ഇതിന്റെ മനോവിഷമമാകാം കുട്ടിയെ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചതെന്ന് സംശയമുണ്ട്. വീട്ടിലെത്തിയ കുട്ടി നിസ്കരിക്കാൻ എന്ന് പറഞ്ഞ് റൂമിനുള്ളിൽ കയറി ഷാൾ കൊണ്ട് ഫാനിൽ കുരുക്കുണ്ടാക്കി തൂങ്ങി മരിക്കുകയായിരുന്നു. മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.